നമസ്കാരം. ട്രെയിൻ യാത്രകൾ പലപ്പോഴും സ്ത്രീകൾക്ക് ബുദ്ധിമുട്ട് നൽകുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ പുറത്തു വന്ന വാർത്തകൾ സ്ത്രീകളെ ട്രെയിൻ യാത്ര ചെയ്യാൻ പോലും മടുപ്പിക്കുന്ന ഒന്നായി മാറ്റി. ഒന്ന് കയറി നിൽക്കാൻ പോലും ഇടമില്ലാത്ത ജനറൽ കമ്പാർട്ട്മെന്റുകളെ കുറിച്ചുള്ള പരാതികൾ ശക്തമായി നിലനിൽക്കുന്നതിന്റെ ഇടയിലാണ് ശാരീരിക ആക്രമണങ്ങൾ പോലുള്ള പരാതികൾ ഉയർന്നു വരുന്നത്. ഇത്തരം പരാതികൾ യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇത് വലിയ അരക്ഷിതത്വം സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം അനിഷ്ട സംഭവങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് പോലീസിനെ വിവരം അറിയിക്കാൻ സാധിക്കും. അതിനായി നിങ്ങൾ കഷ്ടപ്പെട്ട് വിളിച്ച് സമയം കളയണ്ട. വാട്സപ്പ് വഴി നിങ്ങൾക്കൊരു മെസ്സേജ് അയച്ചാലും നിങ്ങളുടെ പരാതിയിൽ നടപടിയുണ്ടാകും. ഇതിനായി nine four nine seven nine three five eight five nine എന്ന നമ്പറിലേക്കാണ് സന്ദേശങ്ങൾ അയക്കേണ്ടത്. നിങ്ങൾക്ക് സംഭവങ്ങളുടെ ഫോട്ടോ, വീഡിയോ, ടെക്സ്റ്റ് എന്നിവ വാട്സപ്പിലൂടെ പോലീസിനെ അറിയിക്കാൻ സാധിക്കും. സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. സംഭവത്തിന് ദൃക്സാക്ഷികളാകുന്ന ആളുകൾക്കും വിവരങ്ങൾ അയച്ചു കൊടുക്കാം. ട്രെയിൻ യാത്രയ്ക്കിടെ അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ വൺ വൺ ടു എന്ന നമ്പറിൽ പോലീസിനെ ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ താഴെ പറയുന്ന നമ്പറുകളിലും പോലീസ് സേവനങ്ങൾ ലഭ്യമാണ്. Nine eight four six two zero zero one zero zero, nine eight four six two zero zero one five zero, nine eight four six two zero zero one eight zero. എന്തുകൊണ്ടായിരിക്കും ട്രെയിനിൽ പോലീസ് പരിശോധനകൾ നടത്താത്തത് എന്ന സംശയം നിങ്ങൾക്കുണ്ടാകും. അതെന്തുകൊണ്ടാണെന്ന് നോക്കാം. കേരളത്തിലെ ട്രെയിനുകളിൽ പോലീസ് പരിശോധനകൾ വളരെ കുറവാണ്. കാരണം ഇതിനാവശ്യമായ പോലീസുകാർ റെയിൽവേയിൽ ഇല്ല. വേണ്ടത്ര പോലീസിനെ നിയമിക്കാൻ റെയിൽവേ തയ്യാറാകാത്തതാണ് ട്രെയിനിൽ പരിശോധനകൾ കുറയുന്നതിന് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. റെയിൽവേയുടെ സംവിധാനങ്ങളിൽ കേരള പോലീസിന് അധികാരപരമായ പരിമിതികളുണ്ട്. റെയിൽവേ പോലീസിന് മാത്രമേ ട്രെയിനിൽ പല പരിശോധനകളും നടത്താൻ സാധിക്കൂ. ട്രെയിനുകളിൽ സ്ത്രീകൾ ആക്രമണത്തിന് ഇരയാകുന്ന സാഹചര്യത്തിലും റെയിൽവേ സുരക്ഷ കൂട്ടാൻ നടപടിക്ക് തയ്യാറാകുന്നില്ലെന്ന് പരാതിയുണ്ട്. എന്നാൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സ്വയം കുറച്ച് മുൻകരുതലുകൾ എടുത്താൽ ഒരു പരിധിവരെ ഈ അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. സ്ത്രീകൾക്ക് സുരക്ഷിതമായി ട്രെയിനിൽ യാത്ര ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ദീർഘദൂര യാത്രകൾ ചെയ്യുമ്പോൾ ടിക്കറ്റുകൾ കഴിവതും ബുക്ക് ചെയ്ത് സീറ്റ് ഉറപ്പിക്കുക. എ സി കോച്ച്, വനിതാ കമ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ കുറഞ്ഞത് റിസർവ് ചെയ്ത സീറ്റ് എന്നിവ ലഭിച്ചു എന്ന് ഉറപ്പുവരുത്തുക. രാത്രി യാത്രകൾക്ക് അപ്പർ ബെർത്തുകൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. ലോവർ ബെർത്തുകളെക്കാളും കുറച്ചുകൂടെ സ്ത്രീകൾക്ക് ഇവ സുരക്ഷിതമായിരിക്കും. നിങ്ങളുടെ യാത്രാ വിശദാംശങ്ങൾ, അതായത് കോച്ച്, ബെർത്ത്, ട്രെയിൻ നമ്പർ, എത്തിച്ചേരുന്ന സമയം എന്നിവ കുടുംബാംഗങ്ങളുമായോ അടുത്ത സുഹൃത്തുക്കളുമായോ ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾ എവിടെയാണെന്ന് അവർക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപരിചിതരുമായി അനാവശ്യ സംസാരത്തിനോ വാക്കുതർക്കത്തിനോ പോകാതെ ഇരിക്കുക. യാത്രയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ ഹെൽപ്പ് ഡെസ്കുകളിൽ വിവരം അറിയിക്കുക.
ലോക്കൽ യാത്രകൾക്ക് പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ആളുകൾ കൂടുതലുള്ള കമ്പാർട്ട്മെന്റുകളോ ലേഡീസ് കമ്പാർട്ട്മെന്റുകളോ തിരഞ്ഞെടുക്കുക. മോഷണം, മോഷണവുമായി ബന്ധപ്പെട്ടുള്ള ആക്രമണങ്ങൾ തടയുന്നതിനായി അനാവശ്യമായി സ്വർണം അല്ലെങ്കിൽ സ്വർണം എന്ന് തോന്നിപ്പിക്കുന്ന വസ്തുക്കൾ ട്രെയിൻ യാത്രകളിൽ ധരിക്കാതെ ഇരിക്കുക. അപരിചിതരുടെ കയ്യിൽ നിന്നും ഭക്ഷണമോ പാനീയങ്ങളോ വാങ്ങി കഴിക്കരുത്. അതുപോലെ ട്രെയിനിന്റെ വാതിലുകളിൽ യാത്ര ചെയ്യരുത്, അത് തിരക്കുള്ള സമയങ്ങളിലാണെങ്കിലും അല്ലെങ്കിലും. അതുപോലെ വ്യക്തി വിവരങ്ങൾ അടുത്തിരിക്കുന്നവരുമായി പങ്കിടരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.